ഏവർക്കും ട്രൂവിഷൻ ഇലക്ഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. യുഡിഎഫ് സംവിധാനത്തിന്റെ രാജശില്പി കെ കരുണാകരന്റെ മകൻ കെ മുരളീധരൻ കോൺഗ്രസിന്റെ അഭിമാന വിജയമുറപ്പിക്കാനായി വടകരയിലേക്ക്. കെ മുരളീധരന്റെ സാന്നിധ്യം മലബാറിലെ സാമുദായിക ഘടകങ്ങളെ സ്വാധീനിക്കുമെന്നുറപ്പാണ്. കോലീബി സഖ്യമെന്ന പരിപ്പൊന്നും വടകരയിലെ തെരഞ്ഞെടുപ്പ് ഗോദയിൽ വേവില്ല. ഘടകകക്ഷിയായ മുസ്ലിം ലീഗിന്റെ മുത്താണ് മുരളീധരൻ.
KPCC president Mullappally രാമചന്ദ്രന്റെ തട്ടകത്തിൽ നിന്നും UDF സ്ഥാനാർത്ഥി കെ മുരളീധരൻ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന് കോൺഗ്രസ് കേന്ദ്രങ്ങൾ അവകാശപ്പെടുന്നു. RSS vote വേണ്ടെന്ന് കെ മുരളീധരൻ ഉറപ്പിച്ചു പറയുന്നു. മതേതര വോട്ടുകൾ കൊണ്ട് മാത്രം വടകരയിൽ ജയിക്കാമെന്ന ആത്മവിശ്വാസമുണ്ട് മുൻ KPCC പ്രസിഡന്റിന്. കടത്തനാടിന്റെ മണ്ണിലേക്ക് തെരഞ്ഞെടുപ്പ് അങ്കത്തിന് പുറപ്പെടുന്ന മുമ്പ് മുരളീധരൻ തൃശൂർ പൂങ്കുന്നത്തെ മുരളി മന്ദിരത്തിലെത്തി പിതാവ് കരുണാകരന്റെയും അമ്മ കല്യാണിക്കുട്ടിയമ്മയുടെയും സ്മൃതി മണ്ഡപത്തിലെത്തി പുഷ്പാർച്ചന നടത്തി. തൃശൂരിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കളുമായി അല്പനേരം കുശലാന്വേഷണം. സഹോദരി പത്മജയും കൂടെയുണ്ടായിരുന്നു. മുരളിയേട്ടൻ അച്ഛന്റെ മകനാണെന്ന് തെളിയിച്ചതായി പത്മജ. കോൺഗ്രസ് പ്രസ്ഥാനം പ്രതിസന്ധിയിലേക്ക് പോകുമ്പോഴൊക്കെ കെ കരുണാകരൻ പൂർവാധികം ശക്തിയോടെ പൊരുതും. പലരും മത്സരിക്കാൻ മടിച്ചു നിന്ന സീറ്റിൽ മുരളിയേട്ടൻ ധൈര്യപൂർവ്വം കടന്നു വരികയായിരുന്നു. വടകരയിൽ UDF സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചാരണത്തിനിറങ്ങുമെന്നും പത്മജ പറഞ്ഞു. മുരളി മന്ദിരത്തിൽ നിന്നും ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക്. പ്രതിസന്ധി ഘട്ടത്തിൽ ഗുരുവായൂരപ്പൻ കൂടെയുണ്ടാകുമെന്ന വിശ്വാസം കരുണാകരപുത്രനും കാത്തുസൂക്ഷിക്കുന്നു. ക്ഷേത്ര ദർശനത്തിന് ശേഷം മലപ്പുറം പാണക്കാടെത്തി ശിഹാബ് തങ്ങളുമായി കൂടിക്കാഴ്ച. വ്യാഴാഴ്ച രാവിലെയോടെ കോഴിക്കോടെത്തി നടക്കാവ് പള്ളിയിൽ സന്ദർശനം നടത്തി. അന്തരിച്ച ലീഗ് നേതാവ് CH Muhammad കോയയുടെ വീട്ടിലും മുരളിയെത്തി. വൈകിട്ട് 5 മണിയോടെ വടകര റെയിൽവേ സ്റ്റേഷനിൽ UDF പ്രവർത്തകരുടെ ഉജ്ജ്വല സ്വീകരണം.
വടകര റെയിൽവേ സ്റ്റേഷനിൽ UDF സ്ഥാനാർത്ഥി കെ മുരളീധരൻ പ്രവർത്തകരുടെ വൻ സ്വീകരണമായി. വടകരയിലെ മുരളീധരന്റെ വിജയം ഉറപ്പിക്കുകയായിരുന്നു വടകര റെയിൽവേ സ്റ്റേഷൻ പ്രവർത്തകരുടെ ആവേശ കാഴ്ച.